എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു ഹാൻഡ് ബാഗാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ബാഗ് തന്നെയാണ്. അപ്പോൾ ഇതൊരു പഴയ ഒരു ഷർട്ടായിരുന്നു കേട്ടോ. ആ ഷർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഇത്ര അടിപൊളിയായിട്ടുള്ള ഈ ബാഗ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീയും കൂടെ നമ്മളിതിൽ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ ഷർട്ട് ഏതാണെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ക്രിസ്മസ് ഡ്രസ്സ് തയ്ച്ചപ്പോൾ ഞാൻ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഈ ഷർട്ടിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഷർട്ട് ഈ ഒരു രൂപത്തിലിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് നല്ല ഭാഗം കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹാൻഡ് ബാഗ് നമ്മളിപ്പോൾ തന്നെ തയ്ച്ചെടുക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിൽ രണ്ട് പോക്കറ്റ് ഉണ്ടായിരുന്നു. ആ പോക്കറ്റൊക്കെ ഞാൻ അഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ നല്ല ഭാഗത്തുനിന്ന് നോക്കി സ്ട്രെയിറ്റ് ആയിട്ട് ഇതാ രണ്ട് പീസ് അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണേ. ഇന്നലെ നമ്മൾ ക്രിസ്മസ് തൊപ്പിയും പിന്നെ ക്രിസ്മസ് ചുരിദാറും ക്രിസ്മസ് ബാഗും പ്ലം കേക്കും വൈനും എല്ലാം കൂടെ ചേർത്ത് ഒരൊറ്റ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ വർഷത്തെ ക്രിസ്മസിന് അടിപൊളിയായിട്ടുള്ള വൈനും ഉണ്ടാക്കാം. പിന്നെ ക്രിസ്മസ് തൊപ്പി അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ ക്രിസ്മസിനിടാൻ പറ്റിയ ചുരിദാർ സിമ്പിളായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അടിപൊളി പ്ലം കേക്കും ഉണ്ടാക്കുന്ന എല്ലാം കൂടി ചേർത്ത് ഒരൊറ്റ വീഡിയോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണം കേട്ടോ. അപ്പോൾ വെള്ള തുണിയുടെ കൂടെ കുറച്ച് റെഡ് തുണിയും കൂടെ വേണം. അപ്പോൾ ഞാൻ രണ്ട് വീതിയിലായിട്ട് തുണി റെഡ് കളറ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വീതി കൂടിയതും കുറച്ച് വീതി കുറഞ്ഞത്. അപ്പോൾ അതിങ്ങനെ വെള്ള തുണിയുടെ അപ്പുറം ഇപ്പുറവും വെച്ചിട്ട് നമുക്ക് ഇതുപോലൊന്ന് തയ്ച്ചുകൊണ്ട് വരണം. തയ്ച്ചുകൊണ്ട് വന്നിട്ട് ഇതിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. എത്ര ഇഞ്ച് നീളത്തിലും എത്ര ഇഞ്ച് വീതിയിലുമാണ് നമ്മൾ ഈ ബാഗ് തയ്ക്കാനുള്ള തുണി എടുക്കുന്നതെന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ. ഇതാ അങ്ങനെ വെച്ച് തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെ വശത്ത് ഞാൻ സ്റ്റിഫ് കൂടെ വെച്ച് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റിഫ് കൂടെ വെച്ചപ്പോഴത്തേനും നമ്മുടെ ആ തുണിക്കൊരു വിലം വന്നിട്ടുണ്ട്. സ്റ്റിഫ് ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് തയ്ക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും ബാഗ് തയ്ച്ച് കഴിയുമ്പോൾ കേട്ടോ. അങ്ങനെ സ്റ്റിഫും വെച്ച് ഒട്ടിച്ചുകൊണ്ട് ആ റെഡ് തുണി രണ്ട് സൈഡിലുമായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഷർട്ടിൻ്റെ തുണിയാണ് ആ നടുക്ക് ഭാഗത്ത് വരുന്ന വെള്ള തുണി കേട്ടോ. ഇനി ഇത് എത്ര ഇഞ്ച് നീളവും വീതിയാന്ന് പറയാം. അപ്പോൾ ഇത് പതിമൂന്ന് ഇഞ്ച് നീളമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വീതി വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരളവിലാണ് നമ്മൾ എടുക്കുന്നത് ബാഗ് തയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആ രണ്ട് പീസും കൂടെ ഒരുപോലെ വെച്ചതിന് ശേഷം അത് താഴെ നിന്നൊന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണം. ഇതുപോലെ രണ്ട് പീസും ഒരുപോലെ വെച്ചിട്ട് താഴെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഈ ഷർട്ടിൻ്റെ തുണി എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ തുണി പോലെയുള്ള തുണിയാണ് കേട്ടോ. ഇച്ചിരി കട്ടിയുള്ള തുണിയാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന റെഡ് തുണി കഴിഞ്ഞ ദിവസം ചുരിദാർ തയ്ച്ചതിൻ്റെ ആ ബാലൻസ് വന്ന തുണിയാണ് റെഡായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പീസും കൂടെ ജോയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് സൈഡിലായിട്ട് നമുക്ക് വള്ളി പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ വള്ളി എത്ര ഇഞ്ച് നീളത്തിലാണ് വള്ളി ഞാൻ തയ്ച്ചെടുത്തിരിക്കുന്നതെന്ന് പറയാം. പത്തൊമ്പത് ഇഞ്ച് നീളത്തിലാണ് വള്ളി തയ്ച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഇഞ്ച് വീതിയും കൂടെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ വെക്കുക. വെച്ചതിന് ശേഷം അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ട് കൊണ്ടുവരണം. വള്ളി വെക്കുന്നത് രണ്ട് സ്ഥലത്തും ഒരേ അളവ് തന്നെ ആയിരിക്കണം വെക്കുന്നത്.
മാറിപ്പോകരുത്. രണ്ട് സൈഡും ഒരേ അളവിൽ തന്നെ വള്ളി വയ്ക്കുക. ടേപ്പ് വെച്ച് കറക്റ്റായിട്ട് അളവ് ചെയ്തേച്ച് ഒന്ന് വെച്ച് പിടിപ്പിച്ചോ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വള്ളി രണ്ട് സൈഡിലും തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇത് രണ്ടായിട്ട് ഇതുപോലെ മടക്കിയിടുക. മടക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ താഴ്ഭാഗത്ത് നമുക്ക് സ്ക്വയറായിട്ട് രണ്ട് സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിനുവേണ്ടി ഒരു മൂന്നിഞ്ചാണ് ഞാനിവിടെ അളവെടുക്കുന്നത് കേട്ടോ. മൂന്നിഞ്ച് ഇതുപോലെ നീളം എടുത്ത് അതേപോലെ തന്നെ ആ മൂന്നിഞ്ച് താഴോട്ട് ഇറക്കം എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊരു സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കും. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് അത് കട്ട് ചെയ്തെടുത്തിട്ട് ആ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു തുണ്ട് അടുത്ത സൈഡിലേക്ക് വെച്ചിട്ട് അതേപോലെ തന്നെ വരച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു സ്ഥലത്ത് നമ്മൾ കറക്റ്റായിട്ട് അളവ് ചെയ്തു. ഇതേപോലെ തന്നെ അടുത്ത സ്ഥലത്തും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ താഴ്വശം ഈ സ്ക്വയറായിട്ട് കട്ട് ചെയ്യുന്ന അളവ് ഇപ്പോൾ മൂന്നിഞ്ച് അതിൻ്റെ നീളം എടുത്തിട്ടുണ്ടെങ്കിൽ ആ മൂന്നിഞ്ച് സെയിം തന്നെ ഇറക്കം ഒരേ അളവ് തന്നെ ആയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇങ്ങനെ കോണോട് തയ്ക്കുന്ന സമയത്ത് അളവിന് വ്യത്യാസം ഉണ്ടെങ്കിൽ അവിടെ ശരിയാകത്തില്ല. അതുകൊണ്ടാണ് ഒരളവ് തന്നെ ആയിരിക്കണം അകലവും അതിൻ്റെ നീളവും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡും. ഇനി രണ്ട് സൈഡിൽ നിന്ന് നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ രണ്ട് വശവും നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗം ഇതുപോലെ എടുത്തിട്ട് അതുകൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്യുക രണ്ട് സ്ഥലവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ബാഗിന് ലൈനിങ് അകത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ബാഗിന് തുണിയെടുത്തത് പതിമൂന്ന് ഇഞ്ച് ഇറക്കവും പതിനഞ്ച് ഇഞ്ച് വീതിയിലാണ്. ആ സെയിം അളവിൽ തന്നെ നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇത് പോക്കറ്റ്, ഷർട്ടിൻ്റെ പോക്കറ്റായിരുന്നു കേട്ടോ. ആ പോക്കറ്റ് ഞാൻ ലൈനിങ്ങിൽ വെച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡിലായിട്ടൊന്ന് തയ്ച്ച് വെക്കാൻ പോവാണ് കേട്ടോ. ഇത് ഷർട്ടിൻ്റെ ആ പോക്കറ്റാണ്. അതിൻ്റെ ആകൃതിയിൽ തന്നെ ആ ലൈനിങ്ങിലൊന്ന് തയ്ച്ച് വെച്ചുകൊണ്ട് വരാം. അപ്പോൾ അതാ തയ്ച്ച് വെച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് പോക്കറ്റും ആയിട്ടുണ്ട് രണ്ട് സൈഡിൽ നമ്മുടെ ബാഗിന്. ഇനി ഇത് രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ഹാൻഡ് ബാഗിൻ്റെ നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്തില്ല മൂന്നിഞ്ച് വെച്ച്, അതിൻ്റെ ആ തുണ്ട് കഷ്ണം എടുത്തിട്ട് ഈ ലൈനിങ്ങിലും അതേപോലെ തന്നെ രണ്ട് സൈഡും അതേപോലെ തന്നെ കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അതേപോലെ നമ്മുടെ ബാഗിൻ്റെ രണ്ട് സൈഡും നമ്മൾ ക്ലോസ് ചെയ്തില്ലേ അതേപോലെ തന്നെ ക്ലോസ് ചെയ്തിട്ട് പിന്നെ ആ താഴ്വശം നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ഒന്ന് തയ്ക്കണം. അപ്പോൾ ഈ ലൈനിങ്ങിന് രണ്ട് വശം ക്ലോസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഭാഗം ഒന്ന് ഓപ്പൺ ഇടണം കേട്ടോ. ഒരു സൈഡ് ഫുള്ളായിട്ട് അങ്ങ് ചെയ്തോണം. അപ്പം ഞാൻ അത് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഒരു സൈഡിൽ കുറച്ച് ഭാഗം ഓപ്പൺ ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഒരു സൈഡ് ഫുള്ളായിട്ട് അങ്ങ് ക്ലോസ് ചെയ്യുക. അതിനുശേഷം ആ താഴ്വശം എടുത്ത് ക്ലോസ് ചെയ്യണം. അത്രയൊന്ന് ചെയ്തുകൊണ്ട് വരാം നമുക്ക്. അപ്പോൾ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ലൈനിങ് ഇപ്പം നമ്മൾ മറിച്ചിട്ടേക്കാണ് കേട്ടോ. ആ ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്ന ബാഗ് ഇതുപോലെ അകത്തോട്ട് കയറ്റുക. അകത്തോട്ടിട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ റൗണ്ടിൽ ആ ലൈനിങ്ങുമായിട്ട് ഒന്ന് തയ്ച്ച് വെക്കണം. അപ്പോൾ ആ ലൈനിങ്ങുമായിട്ട് ആ മേൽവശം കറക്റ്റ് ചെയ്യുക, ഒരേപോലെ തന്നെ ഇതാക്കി വെക്കുക. എന്നിട്ട് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇത് ലൈനിങ്ങുമായിട്ട് തയ്ച്ച് കഴിയുമ്പോൾ തിരിച്ചെടുക്കുന്നത് നമ്മൾ ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ ഓപ്പണായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലെയാണ് നമ്മൾ ഈ ബാഗ് തിരിച്ചെടുക്കുന്നത് കേട്ടോ, നല്ല വശമാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം ഓപ്പണായി കിടക്കുന്നുണ്ടല്ലോ, നമ്മൾ ഇത് നല്ല വശമാക്കാനായിട്ട് കുറച്ച് ഭാഗം ഓപ്പൺ ചെയ്തിട്ടില്ല, അതൊന്ന് ഇനിയൊന്ന് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് ഈ ലൈനിങ് ബാഗിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് പിന്നെ ബാഗിൻ്റെ നമ്മുടെ ഓപ്പൺ വരുന്ന ഭാഗത്തുനിന്ന് നമുക്ക് നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കുന്ന പോലെ തയ്ക്കണം. ഇതപ്പോൾ നമ്മൾ ലൈനിങ് ഫുള്ളായിട്ട് ബാഗിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് ആ മേൽ വശത്തൂടെ ഇതുണ്ട്, നല്ല വശത്തൂടെ ആ സൈഡിൽ കൂടെ റൗണ്ട് അടിച്ചൊന്ന് പതിച്ച് തയ്ക്കണം. അപ്പോഴാ ലൈനിങ് പുറത്തോട്ട് വരത്തില്ല, ഉള്ളിലേക്ക് തന്നെ ഇരുന്നോളും.
ഇനി നമുക്ക് ബാഗിൻ്റെ ഓപ്പൺ വരുന്ന സ്ഥലത്ത് നമുക്കിതുപോലെ വെൽക്രോ ഉണ്ടെങ്കിൽ അത് രണ്ട് സൈഡിലായിട്ട് തയ്ച്ചൊന്ന് പിടിപ്പിക്കണം കേട്ടോ. ഇതാ ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് തയ്ച്ചങ്ങ് വെച്ചാൽ മതിയേ. അപ്പോൾ അതങ്ങ് തയ്ച്ചുകൊണ്ട് വരാം കേട്ടോ. ഇതാ അങ്ങനെ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ബാഗിൻ്റെ സ്റ്റിച്ചിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് കലാപരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം നമുക്കൊരു ക്രിസ്മസ് ട്രീ അങ്ങ് നമുക്ക് ഒന്ന് വരച്ചാലോ. അപ്പം നമുക്കതൊന്ന് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട്, ഈ ബാഗിൻ്റെ ഒരു സൈഡിലായിട്ടൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ട് നമ്മൾ ബാഗ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡിലൊരു ക്രിസ്മസ് ട്രീയും കൂടെ വന്നു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലല്ലേ. അപ്പോൾ ഇത് പാറ്റേൺ എടുത്ത് വെച്ചതാണ് കേട്ടോ ഈ ക്രിസ്മസ് ട്രീ. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കാർബൺ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ക്രിസ്മസ് ട്രീ അങ്ങ് വെച്ചിട്ട് നമുക്ക് പെൻസിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് അതൊന്ന് അതിൻ്റെ മുകളിൽ കൂടെ തന്നെ വരയ്ക്കുമ്പോൾ ആ പ്രിൻറ്റ് നമ്മുടെ ആ ഒരു വെള്ള തുണിയിൽ വരും കേട്ടോ. ഇത് പോളിസ്റ്റർ തുണി ആയതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് അത് വരച്ച് കൊടുത്ത സമയത്ത് അത്രയങ്ങ് തെളിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഇത് പെയിൻ്റ് അടിക്കാനായിട്ട് വിട്ട് കൊടുക്കുന്നത് നമ്മുടെ അമ്മയ്ക്കാണ്. അപ്പോൾ ഇത് അറിയാനൊന്നുമില്ല, ഇതുപോലെ വരച്ചിട്ട് നമുക്കിതുപോലെ ക്രിസ്മസ് അപ്പൂവിനോ അല്ലെങ്കിൽ സ്റ്റാറോ ഒക്കെ വരയ്ക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഇവിടെ നമ്മുടെ മോടെ പെയിൻറ്റ് മേടിച്ച് ഇരിപ്പുണ്ട്. അപ്പം ഇത് പഠിക്കണമെന്നൊന്നുമില്ല, പെയിൻറ്റിങ് പഠിച്ചവർ ചെയ്യുമ്പോൾ കുറേ നീറ്റായിരിക്കും, പഠിക്കാത്തവർക്കും ഇത് ചെയ്യാൻ പറ്റും. ഇതിനു മുമ്പ് ഞാനൊരു ബാഗ് തയ്ച്ചതിനകത്ത് നല്ല ഫ്ലവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ക്രിസ്മസ് ട്രീ ചെയ്യാനായിട്ട് നമ്മൾ പെയിൻറ്റിങ് പഠിക്കാൻ പോകണമെന്നൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇത് മോടെ പെയിൻറ്റിങ് ആണ് കേട്ടോ. അതിനകത്തുനിന്ന് ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാറ്റേൺ വെച്ച് വരച്ചപ്പോൾ ചിലയിടത്തൊന്നും നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടില്ല. പിന്നെ ഞാൻ പെൻസിൽ വെച്ച് വീണ്ടും ഒന്നും കൂടെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മുടെ അമ്മയുടെ കയ്യിലേക്ക് ഞാൻ ഏൽപ്പിച്ചു. അമ്മ അത് കറക്റ്റായിട്ടൊരു നല്ല പോലെ ഫിനിഷാക്കി ട്രീ ആക്കി നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രീൻ കളർ എടുത്തിട്ട് ആ ഇടയ്ക്കിടയ്ക്ക് വൈറ്റ് കളർ നമ്മൾ വിട്ടിട്ട് നമ്മൾ ഗ്രീൻ കളർ അവിടെ പെയിൻറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അവിടെ നമുക്ക് റെഡ് കളറൊക്കെ കൊടുക്കാം. ഈ ക്രിസ്മസ് ട്രീയിൽ കാണാൻ മേലേ സ്റ്റാറും പിന്നെ ചെറിയ ബോളും ഒക്കെ വരത്തില്ല, അതിനുള്ള സ്ഥലം അങ്ങനെ കൊടുത്തിട്ട് നമുക്ക് അവിടെയായിട്ട് നമുക്ക് റെഡ് കളർ കൊടുക്കാം. പിന്നെ ഈ ഇതിൻ്റെ മേളിൽ ഒരു സ്റ്റാർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് റെഡ് കളർ കൊടുത്തു. ഇതാ നമ്മുടെ ബാഗിലിതാ ക്രിസ്മസ് ട്രീ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി സൂപ്പറായിട്ട് അമ്മ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാഗിൻ്റെ ഉൾഭാഗമൊക്കെ കാണിക്കാം. നമ്മൾ ആ ഷർട്ടിൻ്റെ പോക്കറ്റ് എടുത്ത് ബാഗിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് സൈഡിലുമായിട്ട് രണ്ട് പോക്കറ്റുണ്ട്. പിന്നെ നമ്മൾ ലൈനിങ്ങും ഇട്ടിട്ടുണ്ട്. ഇത് പുറത്ത് കൊണ്ടുപോകാൻ നല്ല അടിപൊളി ബാഗാണ് കേട്ടോ. ഇത് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ഹാൻഡ് ബാഗാണ്.
പഴയ ഒരു ഷർട്ട് നമ്മളിപ്പോൾ അടിപൊളിയാക്കി ബാഗാക്കി എടുത്തിട്ടില്ലേ. അപ്പോൾ ഇതുപോലെ വെള്ള കളർ ഷർട്ട് തേടി എങ്ങും പോവണ്ട, വെള്ള തുണി ഉണ്ടേലും മതി കേട്ടോ. ഇതിന് പകരം ഇപ്പം നമ്മൾ ഷർട്ട് ഇരുന്നുകൊണ്ട് ഷർട്ടിലങ്ങ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. വെള്ള തുണി ഉണ്ടെങ്കിൽ നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് റെഡും വൈറ്റും കൂടെ വരുന്ന ബാഗ് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മളതിലൊരു ട്രീയും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പം സൂപ്പറായിട്ടുണ്ട്. കുട്ടികളൊക്കെ വീട്ടിൽ പെയിൻ്റ് അടിക്കാറൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ പെയിൻറ്റൊക്കെ വീട്ടിൽ തന്നെ കാണുമല്ലോ. അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഒന്നെങ്കിൽ സ്റ്റാറോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ക്രിസ്മസ് ട്രീയോ അല്ലെങ്കിൽ ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ നമുക്ക് വരച്ചിട്ട് ബാഗ് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനത്തെ ബാഗുകളൊന്നും തയ്ക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അടിപൊളി ബാഗായിട്ട് നമുക്കിവിടെ ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.